ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ എൻ്റെ ഹിബക്കുട്ടിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പുനലൂരിൽ നിന്ന് എൻ്റെ നാത്തൂനും നമ്മളെ ആദ്യക്കുട്ടനും കൂടെ വീട്ടിലോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം സഹോദരൻ എറണാകുളത്ത് പണി വർക്കിലായതുകൊണ്ട് അവനില്ല, ഇവർ ബസ്സിലാണ് വരുന്നത്. അപ്പം ഞാൻ അടുത്തൊരു കടയിൽ സാധനം വാങ്ങാൻ പോകാമെന്നും പറഞ്ഞാണ് കേട്ടോ അവളെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സത്യത്തിൽ ബസ് ഇവിടെ നിർത്തിയിട്ടില്ലായിരുന്നു, നേരെ അങ്ങ് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതും കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് നടന്ന് വരണേ. അപ്പോഴാണ് നടന്നു കഴിഞ്ഞാൽ ഏകദേശം നമ്മളടുത്ത് എത്താറായപ്പോഴാണ് കേട്ടോ ഹിബക്കുട്ടി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹിബക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യക്കുട്ടനും അതേ കണക്ക് തന്നെ. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ആദ്യക്കുട്ടൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവനെന്തോ ടോയ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് കേട്ടോ പെട്ടെന്ന് ബാഗൊക്കെ തുറന്ന് അതൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഉച്ച സമയത്താണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മണി ആറാകുന്ന സമയത്തായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ആദ്യം ഹിബായും കൂടെ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളെ റിയക്കുട്ടി എനിക്ക് ട്യൂഷനിൽ വൈകുന്നേരം വരെ ഉണ്ട്. അവളിപ്പം പത്താം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ നമ്മൾ നാല് മണിക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവളും അറിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു ഇവർ വരുന്ന കാര്യം. അങ്ങനെ പിന്നെ അവർ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ പഠിത്തമായി, പഠിത്തവും പടം വരയ്ക്കലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഞാൻ കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. കപ്പയും ഉണക്കമീനും കട്ടനും ഇട്ട് പുളിമുളകൊക്കെ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹിബായും ആദ്യക്കുട്ടനും എപ്പോഴും കളിയാണ് കേട്ടോ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ.
ആദ്യം എന്തേര് വെക്കുന്ന?
ഞാൻ ഉപ്പുമാവ്.
ഉപ്പുമാവാ? അപ്പച്ചിക്ക് തരുവോ?
അയ്യേ, ഇത് ചെളിയുണ്ട്.
ചെളിയാ?
ആ,
ഉപ്പുമാവെന്ന് പറഞ്ഞ് ഇബ എന്തൊരു വെക്കുന്നത്?
അതെ, ഉപ്പുമാവ് തന്നെ.
രണ്ടുപേരും ഉപ്പുമാവ് വയ്ക്കുന്ന.
അല്ല, ഇവ ചോറ്. ഏ ആ, ഞാൻ ഉപ്പുമാവ്.
ചോറാ? ഉം.
അങ്ങനെ രണ്ടുപേരും കൂടെ കഞ്ഞിയും കറിയും കളിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ ഉപ്പുമാവും ഒരാൾ ചോറും ഒക്കെ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ റംബൂട്ടാൻ്റെ ചുവട്ടിലാണ് കേട്ടോ കളിക്കുന്നത്.
കഴിച്ചോ.
അവിടെ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇലയൊക്കെ വെട്ടി ഒരു ഫുഡൊക്കെ വിളമ്പുന്നുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ അവരെയൊക്കെ കുളിപ്പിച്ചൊക്കെ കയറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ രാത്രിയിലത്തേക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ആദ്യം ഹിബായും കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇങ്ങനെ പൂച്ചയെ വരച്ചിട്ട് മൂക്കിലൊക്കെ ഇങ്ങനെ കൊമ്പൊക്കെ വരച്ചിട്ട് അതാണ് കേട്ടോ ആ ഷോർട്സിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ആരൊക്കെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ പിന്നെ തിങ്കളാഴ്ച വീട്ടിൽ പോയിട്ടുള്ളൊരു കട്ടിങ് കൂടെ ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.